ഇറാൻ ഇസ്രായേൽ ആക്രമണത്തിന്റെ എട്ടാം ദിവസവും ഇസ്രായേൽ ആക്രമണങ്ങൾ തുടരുന്നതിനാൽ അമേരിക്കയുമായി ഒരു ചർച്ചയും സാധ്യമല്ലെന്ന് ഇറാൻ വ്യക്തമാക്കി. ഇതിനിടെ ഇറാന് പിന്തുണയുമായി ലെബനൻ തീവ്രവാദി സംഘടനയായ ഹിസ്ബുള്ളയും പങ്കുചേരുമെന്ന് പ്രഖ്യാപിച്ചു. ഇതോടെ മധ്യപൂർവ്വദേശത്ത് ആശങ്ക വീണ്ടും ഇരട്ടിയായി ഉയരുകയാണ്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ഇറാൻ ഇസ്രായേൽ ആക്രമണത്തിന്റെ എട്ടാം ദിവസവും നേർക്കുനേർ പോരാട്ടത്തിന് ഒട്ടും കുറവില്ല. ഇതിനിടെയാണ് ഇസ്രായേൽ ആക്രമണങ്ങൾ തുടരുന്നതിനാൽ അമേരിക്കയുമായുള്ള ഒരു ചർച്ചയും സാധ്യമല്ലെന്ന് ഇറാൻ വെള്ളിയാഴ്ച നയം വ്യക്തമാക്കിയത്. ഇറാൻ വിദേശകാര്യ മന്ത്രിയാണ് ഇനി പിന്നോട്ടില്ലെന്ന് തുറന്നടിച്ചത്. ഇതിനിടെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണം സംബന്ധിച്ച സ്ഥിതിഗതികൾ രാജ്യാന്തര ആണവോർജ ഏജൻസി സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുകയാണെന്നാണ് റിപ്പോർട്ട്. ഇതിനെയും അറബ് രാജ്യങ്ങൾ ഗൗരവത്തോടെ വീക്ഷിക്കുന്നു. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ ഇസ്രായേലിനെതിരെ ഖത്തർ പരസ്യ താക്കീതുമായി രംഗത്ത് വന്നിരുന്നു. ഇതിനിടെ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ ലബനൻ തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ള പങ്കുചേരുന്നതിനെ ഇസ്രായേൽ ശക്തമായി എതിർത്തു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയാണ് ഇതിനെതിരെ മുന്നറിയിപ്പ് നൽകിയത്. മാത്രമല്ല, ഇറാൻ ഭരണകൂടങ്ങൾക്ക് എതിരായ ആക്രമണങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കാനാണ് സൈന്യത്തോട് പറഞ്ഞതെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ഇപ്രകാരം കൂടുതൽ അറബ് രാജ്യങ്ങൾ ഇറാന് പിന്തുണയുമായി യുദ്ധമുഖത്ത് ഇറങ്ങുമ്പോൾ മിഡിൽ ഈസ്റ്റിന്റെ നെഞ്ചിടിപ്പ് വീണ്ടും കൂടുകയാണ്. Elvis Chummar, Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.